Hey guys, welcome to Mallu Mentalist Vishnu. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വണ്ടിയാണോ ഞാൻ പരിചയപ്പെടുത്താൻ പോണത്, വണ്ടിയുടെ റിവ്യൂ ആണോ? അല്ല, ഞാൻ ഈ വണ്ടിയുടെ ഓണറിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കലൂർ പോകാണ്ടായി ഒരു കഫേയിൽ. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ലേഡി റൈഡറെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു എന്തെങ്കിലും മെൻ്റലിസം ഒക്കെ ട്രൈ ചെയ്യാമോ. പക്ഷേ എനിക്കന്ന് കുറച്ച് ടൈം കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞു ഒരു നെക്സ്റ്റ് ഡേ എപ്പോഴെങ്കിലും നമുക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഒരു കയാക്കിങ് കോച്ചൊക്കെ കൂടിയാണ്. പുള്ളി എന്നോട് പറഞ്ഞു പെരള സൈഡ് വരുവാണെങ്കിൽ അവിടെ കുറച്ച് Hidden Spots ഉണ്ട് കൊച്ചിയിൽ, അതും നമുക്ക് കാണാം, അതുപോലെ തന്നെ കയാക്കിങ്ങിൻ്റെ ഇതൊക്കെ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതും കാണിച്ചു തരാം, ആളെയും പരിചയപ്പെടുത്തരാം. കമാൻ Mittu. അപ്പോൾ നമസ്കാരം.
ഹൈ.
അപ്പോൾ നമ്മളും ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായി, ഞാനൊരു പെർഫോമൻസ് വരുമ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ മിട്ടുവിനെ പരിചയപ്പെടുന്നത്. Mittu ഒരു റൈഡറാണ്. അപ്പോൾ എന്നോട് ഇതുപോലെ ചോദിച്ചായിരുന്നു എന്തെങ്കിലും മെന്റലിസം എന്തെങ്കിലും ട്രൈ ചെയ്യണം. പക്ഷെ അന്ന് ഞങ്ങൾക്ക് കുറച്ച് ടൈം കൺസ്ട്രെയിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പറ്റിയില്ല.
പറ്റിയില്ല.
പക്ഷെ നമ്മൾ അന്ന് Mittu എന്നോട് പറഞ്ഞായിരുന്നു ഒരു കുറേ സ്ഥലങ്ങളുണ്ട് ഞാൻ പോയതിൽ, ഇപ്പോൾ ഒരു നല്ല സ്ഥലം നിങ്ങളുടെ ഇതിൽ കാണിച്ചു തരാം, അപ്പോൾ ആ സ്ഥലം എന്തായാലും കാണിച്ചു തരും.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
അപ്പൊ ഞാനിന്നൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു സംഭവം മിട്ടുവിനെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ആ ചെയ്യണതിന് മുമ്പ് ഞാനൊരു കാര്യം എനിക്ക് തോന്നിയ കാര്യം, നമ്മൾ ഈ വുമൺ എംപവർമെന്റ് ഈക്വാലിറ്റി ഇതൊക്കെ പറഞ്ഞ് വുമണിന് അത് കിട്ടുന്നില്ല ഇത് കിട്ടുന്നില്ല എന്ന് പറയുന്നത്, ബട്ട് നമ്മൾ ചെയ്യുന്ന സെയിം കാര്യം ചെയ്യുമ്പോഴാണ് പറയുന്നതിനേക്കാളും കൂടുതൽ ബെറ്റർ കാര്യം ചെയ്യുമ്പോഴാണ്.
ഇക്വാലിറ്റി. അതെ അതെ,
ഇപ്പൊ ലൈക്ക് കുറെ പേര് ബൈക്ക് ഓടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ മിട്ടുവിന്റെ പേജ് അത് നോക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ Mittu ലൈക്ക് കുറെ വുമണായിട്ട് റൈഡൊക്കെ പോകുന്നുണ്ട്, ഒരു ഗ്യാങ് റൈഡ്. പക്ഷെ നമ്മുടെ അത്ര ഉണ്ട് ഇപ്പൊ പല റൈഡേഴ്സും അങ്ങനെ, പക്ഷെ കുറവാണ്,
ഉണ്ട്. ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട് കുറെ പേര്.
ടൈം ടേക്കൺ ആണ്, പക്ഷെ നടക്കുന്നുണ്ട്.
അതെ,
റൈഡിങ്ങിലേക്ക് വരാൻ കാരണം
ശരിക്കും എന്റെ കസിനാണ് എന്നെ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ചത്. എന്റെ പേര് ടിറ്റു എന്നാണ്.
ടിറ്റു ടിറ്റു Mittu
Tittu Mittu. പിന്നെ അത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ എന്റെ വീട്ടുകാരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്ത് പോകുന്നു.
പെരളിനെ പറ്റി വല്ല ഐഡിയ ഉണ്ടോ?
ഇത് ശരിക്കും കുറെ ഐലൻഡാ, 13 ഐലൻഡ് എന്നുണ്ട് ഇവിടെ.
ആ ആ
ഓരോ ഐലൻഡും ചെറിയ ചെറിയ കുറച്ച് ഫാമിലീസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ ഞാനിവിടെ പലതവണ വന്നിട്ടുണ്ട്, പക്ഷെ ബസ് കാണുന്ന ആദ്യമായിട്ടാണ്.
ഒരു രണ്ടോ മൂന്നോ നേരമേ ഉള്ളൂ. രാവിലെ ഉണ്ട് ഒരു 8:45-ന്.
ആ
പിന്നെ ഇപ്പൊ വൈകുന്നേരം ആൾക്കാർക്ക്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വണ്ടിയില്ലാത്തവർക്ക് പോകാൻ പറ്റില്ല.
അത് ശരി. അപ്പോൾ ഇവിടെ എത്ര ഫാമിലീസ് ഉണ്ടോ വല്ല ഐഡിയ ഉണ്ടോ? കുറെ അത്യാവശ്യം
ഞങ്ങളുടെ അവിടെ ഓൾമോസ്റ്റ് 200 എത്ര മെമ്പേഴ്സ് ഉണ്ട് ആ ഒരു സ്ഥലത്ത്.
ആണോ?
അതൊരു ഐലൻഡാ, ഒറ്റ ഐലൻഡാ.
ഓ,
ഓരോ ഐലൻഡിലും പല പല ആൾക്കാരായിരിക്കും.
പക്ഷെ ഇവിടെ അത്യാവശ്യം പീസ്ഫുൾ ആണ്.
അതെ അതെ, വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ ഭയങ്കര അടിപൊളിയാണ്.
അപ്പോൾ Mittu നമ്മളൊരു സ്ഥലം ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതെവിടെയാണ്?
ആ, അത് ചെറിയ കടമക്കുടി എന്ന് പറയും.
അതൊന്ന് കുറച്ചും കൂടെ പോകണം.
ആ, കുറച്ച് പോയാൽ മതി, 5 മിനിറ്റ്.
ഓക്കെ, 5 മിനിറ്റ്. ഞാനപ്പോൾ ഒരു കാര്യം മിട്ടുവിൻ്റെ അടുത്ത് ഞാൻ ട്രൈ ചെയ്യാം. ഇത് ഞാൻ ആവുമെന്ന് ഞാൻ പറയുന്നത് ഞാനൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം.
WhatsApp, Insta.
Instagram ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് ഉറപ്പായിട്ടും മെസ്സേജസ് കാര്യങ്ങളൊക്കെ വരാം. ഇപ്പം നമ്മൾ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ മെസ്സേജ് വരാം. അങ്ങനെ ജസ്റ്റ് ഇമാജിൻ, ഞാനൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം. Just imagine, close your eyes, close your eyes, just imagine Mittu Instagram open ആക്കാണെന്ന് നന്നായിട്ട് ഇമാജിൻ ചെയ്യാം. ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ജസ്റ്റ് ഇമാജിൻ മിട്ടുവിന് ആ ഫസ്റ്റ് മെസ്സേജ്, മിട്ടുവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്ന ഫസ്റ്റ് മെസ്സേജ് മിട്ടുവിന് കാണാമെന്ന് വിചാരിക്കാം. യെസ്, അതൊരു പയ്യനാണെന്ന് തോന്നുന്നു അല്ലെ, പെങ്കൊച്ച്? മിട്ടുവായിട്ട് ഫ്ലേട്ട് ചെയ്യുന്ന ആരെങ്കിലും ആണോ മെസ്സേജ്? ആണോ തോന്നുന്നുണ്ടോ? അല്ല അല്ല, ഒരാളാണ്. യാ, ഒരു പയ്യനാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അതിപ്പോ മേ ബി മിട്ടുവിന് ഇപ്പൊ അറിയാൻ പറ്റില്ല, കാര്യം നമ്മുടെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മിട്ടുവിന് മെസ്സേജ് വന്നിട്ടുണ്ടാവും, റൈറ്റ്? മിട്ടു കണ്ണു തുറന്നോളൂ. മിട്ടുവിന് ഒരാൾക്ക് മെസ്സേജ് ഇമാജിൻ ചെയ്യാൻ പറ്റിയത് അയാളെ എനിക്ക് പറഞ്ഞു തരാം, എനിക്ക് ഷെയർ ചെയ്യാം, ജസ്റ്റ് ഇമാജിൻ ചെയ്യാം. ആ ആളുടെ പേര് എനിക്ക്, അതൊരാണാണോ പെണ്ണാണോ മിട്ടുവിന് തോന്നുന്നു? ബോയാണ്. അങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അതിപ്പോ മിട്ടുവിനും അറിയില്ല ആരാണ്, പക്ഷെ മിട്ടുവിനും തോന്നുന്നു, എനിക്ക് തോന്നുന്നു മിട്ടുവിന് വന്നേക്കുന്ന മെസ്സേജ് ഒരാണിൻ്റെ. എൻ്റെ പ്രെഡിക്ഷൻ എന്ന് വെച്ചാൽ Mittu ആലോചിച്ച ഒരാൾ, ലാസ്റ്റ് മെസ്സേജ് അയച്ച ഒരാൾ ആദർശ് എന്ന് പറഞ്ഞ ഒരാളാണ്. അതിന് എത്ര ശതമാനം ചാൻസ് ഉണ്ട്?
50-50.
ഓക്കെ, ആദർശ് എന്ന് പറഞ്ഞ ഒരാളെ വരാൻ മേ ബി ചാൻസ് ഉണ്ടാവും, പക്ഷെ അങ്ങനെ ഒരാൾ സ്ഥിരമായിട്ട് മെസ്സേജ് ഒന്നും അയക്കാറില്ല.
ആ,
ഇല്ല, ഞാൻ വിചാരിക്കുന്ന ആദർശ് എന്ന് പറഞ്ഞ ആളെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കട്ടെ.
എവിടാ? ഇതേ ആദർശ്, ശരിയാണ്, ആദർശ് ഒഫീഷ്യൽ. ഞങ്ങളൊരു ബൈക്കർ വീഡിയോ ഒക്കെ എടുക്കുന്ന ആളാ.
ഓ, പുള്ളിയാണ് മെസ്സേജ് അയച്ചേക്കണേ.
പുള്ളിയാ മെസ്സേജ് അയച്ചിരിക്കണം. ഇതാ ഇപ്പൊ അയച്ചതേ ഉള്ളൂ.
നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയിലായിരിക്കും മേ ബി അയച്ചേക്കുന്നത്, റൈറ്റ്?
എന്നാലും അതെങ്ങനെ മനസ്സിലായി?
അതങ്ങനെയാണ്. ബട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളെ ഇംപ്രസ് ചെയ്യാൻ, നമ്മൾക്ക് കുറച്ചും കൂടെ അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയാണ്. എന്താ ഫീൽ ചെയ്തത് ശരിക്കും?
ഏയ്, ഞാൻ ഓർത്ത് പറയില്ലായിരിക്കും.
ഓക്കെ, എന്തായാലും ഇഷ്ടമായോ?
ആ,
അപ്പൊ ഇനി നമ്മളോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മള് ലൈക്ക് ഞാനിങ്ങനെ ഒരു വീഡിയോന്റെ ഭാഗമായിട്ട് ചെന്നപ്പോഴാണ് മിട്ടുവിനെ പരിചയപ്പെടുന്നത്. അപ്പൊ Mittu നമ്മളടുത്ത് പറഞ്ഞായിരുന്നു, അപ്പൊ നമുക്ക് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞു ഇവിടെ. അപ്പൊ ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ?
പോവാം.
ശരിക്കും ഇവിടെ എത്ര ദൂരമുണ്ട് നമ്മൾ ഓണ സ്പോട്ടിൽ?
ഒരു 3 മിനിറ്റേ ഉള്ളൂ ശരിക്കും പീഴല ബ്രിഡ്ജിൽ നിന്ന് ചെറിയ കടമക്കുടിയിലേക്ക്.
ആ ഓ, ഇതാണ് Mittu പറഞ്ഞ സ്ഥലം.
അതെ.
ഓക്കെ.
ആണോ? സിംഗിൾ ആണോ?
ഞാൻ സിംഗിളാണോ? സിംഗിളാണ്, പക്ഷെ കമ്മിറ്റ് ആവാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്.
അയ്യോ, ഞാൻ അതിനല്ല ചോദിച്ചേ. ഇവിടെ ഫുള്ള് കപ്പിൾസ് ആയിരിക്കും വൈകുന്നേരങ്ങളില്. ഫാമിലി ആയിട്ടും വരാറുണ്ട്, പക്ഷെ കൂടുതലും നമ്മള് കപ്പിൾസിനൊക്കെ ആയിരിക്കും കാണുന്നത്.
ഓ ഓ, കപ്പിൾസിന് പറ്റിയ സ്പോട്ടാണ്.
ആ, കപ്പിൾ ഫ്രണ്ട്ലി സ്പോട്ടാണ്.
ഓക്കെ.
ഇവിടാണ് ഞങ്ങളുടെ കയാക്കിംഗ് ഒക്കെ നടത്തണം. ആ.
നമ്മളിപ്പോ റൂട്ട് അത്യാവശ്യം പൊളിയാണ്. നിങ്ങൾ വരേണ്ട സ്ഥലം തന്നെയാണ്. നമുക്ക് ഈ സ്ഥലം ജസ്റ്റ് ഒന്ന് ഇവരൊന്ന് കാണിച്ചു കൊടുത്തേക്കാം. ജസ്റ്റ് ഈ വഴി ഒന്ന്.
പിന്നെന്താ, നമുക്കിവിടെ കയാക്കിംഗ് ഉണ്ട് കേട്ടാ, മറക്കല്ലേ.
കയകിങ് കോച്ചാണ് പുള്ളി, അതാണ്.
യാ യാ യാ.
ഏതായാലും ആ സ്ഥലം കാണിക്കാം. ഞാൻ ഇവിടെ ചുറ്റുമുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ഇവരൊന്ന് കാണിച്ചു കൊടുത്തേക്കാം.
അതെ.
ഇതാണല്ലേ നമ്മൾ പറഞ്ഞ സ്ഥലം.
ഇതാണ് ചെറിയ കടമക്കുടി.
ഇതിൻ്റെ റൂട്ടൊന്ന് കാണിച്ചു തരാം.
നമ്മൾ നേരത്തെ ഒരു പിഴല ബ്രിഡ്ജില്ലേ, അതിൻ്റെ അണ്ടർപാസ് കൂടെ വരുമ്പോഴാണ് ഈ ചെറിയ കടമക്കുടിയിലേക്ക് വരുന്നത്.
ആ, ഈ വഴി എത്തണ
ഇവിടെ ഒരു നാവിക പാലമുണ്ട്, ദാ അവിടെ അവിടെ അങ്ങോട്ട്.
അങ്ങോട്ട്. ഓ, ഇതെന്താ
അത് ശരിക്കും നേവിക്കാര് പണിഞ്ഞ പാലമാണ്.
ഇത് പണ്ടത്തെയാണോ അതോ?
പണ്ടത്തെ അല്ല, അത് പുതിയ പാലം തന്നെ. കുറച്ച് ഇയർ ആയിട്ടുള്ളൂ ഈ പാലം വന്നിട്ട്.
ഓക്കെ,
നമ്മൾ പാലം കയറി ഇറങ്ങുമ്പോഴാണ് നമ്മുടെ കയാക്കിങ്ങിന്റെ സ്പോട്ട് വരുന്നത്.
അപ്പോൾ എന്തായാലും പുതിയൊരു അറിവായിരിക്കും. ഇത് നാവിക പാലം കാണാത്തവർ കാണട്ടെ. ഇതാണ് നമ്മളങ്ങോട്ട് ആ വഴിയല്ലേ പോണേ
ആ വഴിയാ പോകുന്നത്.
Mittu? അപ്പോൾ നമ്മൾ പറഞ്ഞ നാവിക പാലം ഇതാണല്ലേ? ഇതൊന്ന് നേരെ കയറി കഴിഞ്ഞാൽ നമ്മളെന്താ എവിടെ എത്തണേ?
ഇത് ഫുള്ള് ചെറിയ കടമക്കുടി തന്നെയാ.
ഓ ഗൈസ്, നമ്മളിത് നാവിക പാലത്തിൽ കൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇത് പക്ഷേ എനിക്കറിയില്ലായിരുന്നു, ഇതൊരു പുതിയ അറിവായിരുന്നു. Thank you Mittu.
Okay, വാക്കിനൊക്കെ ആണെങ്കിലും അടിപൊളിയാ. ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് വരണത്. ഇവിടാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത് കയാക്കിങ് ചെയ്യാൻ വരണമെങ്കിൽ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കയക്കിങ് ചെയ്യാൻ കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുകയും ചെയ്യാം.
അതെ അതെ, നമുക്കൊരു 2.5 hours section ആയിരിക്കും. വിത്ത് ടീ സ്നാക്സ് ഉണ്ടാവും. നമുക്ക് ആക്ച്വലി 2 ബാച്ചസ് ഉണ്ടാവുള്ളൂ, മോർണിംഗും ഈവനിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ട്രൈ ചെയ്യണില്ലേ?
ട്രൈ ചെയ്യാം, പക്ഷെ എനിക്ക് പേടിയാ.
വെള്ളം പേടി, പക്ഷെ എന്താ പറയാ, വെള്ളം പേടിയുള്ളവർക്കും അങ്ങനെ നമ്മൾ മറിഞ്ഞ് വീഴത്തൊന്നുമില്ല.
ഓ,
നമുക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് പോയി വരാൻ പറ്റും. പിന്നെ വിത്ത് ഗൈഡായിരിക്കും, നിങ്ങൾ ഒറ്റയ്ക്ക് വിടില്ല.
ഗൈഡാണ്.
ഞാനുണ്ടാവും.
സൂര്യൻ അസ്തമിക്കണേണ്. അതുപോലെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമും വൈൻഡപ്പ് ആവുകയാണ്. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
എനിക്കിഷ്ടായി.
എനിക്കും പ്രോഗ്രാം ഇഷ്ടമായി. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് പറയും. If you like the video, subscribe and share. Peace
Bell icon അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്.
peace.